തെരുവിൽ പെറുക്കി നടക്കുന്ന ആളുകളുടെ ഒരു കഥ എന്ന് പറഞ്ഞൊരു കാബൂളിവാല എന്ന് പറയുന്ന ഒരു സിനിമയിൽ എങ്ങനെ എത്തിപ്പെടുന്നത് എന്താണ്?
അല്ല, ഞങ്ങളെപ്പോഴും ചെയ്ത പടത്തിൽ നിന്നും നല്ല വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതുകൊണ്ടാണ് റാംജി റാവിലുള്ള സ്വഭാവമുള്ള മത്തായിയുടെ സ്വഭാവമുള്ള ഒരു ക്യാരക്ടറല്ല ഹരിഹർ നഗറിലെ നാല് ചെറുപ്പക്കാർ. അല്ലെങ്കിൽ ഇന്നസെന്റ് ചേട്ടനൊക്കെ ആരെങ്കിലും വിടുമോ? റാംജി റാവ് കഴിഞ്ഞിട്ട് അടുത്ത പടം എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ഇന്നസെന്റ് ചേട്ടൻ ഡേറ്റ് അപ്പം തരും, നമുക്കും വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ്. എന്നിട്ട് നമ്മൾ ആ പടത്തിന് ഇന്നസെന്റ് ചേട്ടനെ വെച്ചില്ല. അതൊരു ചെറുപ്പക്കാരുടെ ഒരു സിനിമയാകണം, അങ്ങനെ മാറ്റങ്ങൾ വേണമെന്നും അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചുകൊണ്ടിട്ടാണ് അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഞങ്ങളൊരിക്കലും ഈ കാബൂളിവാല എടുക്കുമ്പോൾ ഞങ്ങൾ പോലും ശ്രദ്ധിക്കാത്ത കാര്യം ഞങ്ങൾ സ്റ്റഡി ചെയ്യേണ്ടതായിരുന്നു. അതൊക്കെ എഴുതി ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം ഇവരുടെ ചാക്ക് കൊണ്ടുവന്നു ആർട്ട് ഡയറക്ടർ മണി സുചിത്ര. അവരെക്കാൾ നീളമുള്ള ഒരു വലിയ ചാക്ക്. ഞങ്ങൾ ചോദിച്ചത് എന്താണ്, ഇതാണോ? അല്ല, ഇങ്ങനെയാണ് ശരിക്കും, അങ്ങനെയാണ്. അത് ഞങ്ങൾ പോലും അതിനുശേഷമാണ് ശ്രദ്ധിക്കുന്നത്. ആളുകൾ, ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല ഇങ്ങനെ ആളുകൾ നമ്മുടെ ഇടയിൽ നിന്ന് നടക്കുന്നുണ്ടെന്ന്, അവരെക്കാൾ വലിയൊരു ചാക്കുമായിട്ട് നടക്കുന്നത്. അപ്പൊ ആ ഒരു പുതിയൊരു കഥാപാത്രങ്ങളായിരിക്കും തെരുവിലുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ആ സർക്കസ് എന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ഇടപഴകാൻ പറ്റുന്ന തെരുവിലുള്ള നാടോടികളായിട്ടുള്ള ആളുകൾ തന്നെ വേണം എന്ന് പറയുന്നതാണ് സർക്കസിന്റെ അവസരം കണ്ടെത്തുകയും അങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്തത്.
ഞാൻ ഒരാളെ കൂടെ വിളിക്കാം. നമ്മൾ മാത്രം ഇരിക്കുന്നതിനകത്ത് അതിന് അദ്ദേഹം വന്നാൽ കുറച്ചുകൂടെ രസമാവും. സിദ്ദിഖ് സാറിന്റെ ഒരുപാട് സിനിമകളിൽ മനോഹരങ്ങളായ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ്. സിദ്ദിഖ് ലാൽ ഷോ എന്ന പേരിൽ ഇന്ത്യക്കകത്തോ വിദേശത്തോ ഒക്കെ നടന്നിട്ടുള്ള പല ഷോകളിലും ശക്തമായ സാന്നിധ്യമായി മാറിയിട്ടുള്ള ഒരാളാണ്. വളരെ മികച്ച ഗായകനാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഗായകൻ അഫ്സൽ. അഫ്സൽക്ക, ഒരിക്കൽ കൂടി സ്വാഗതം.
യെസ്, സന്തോഷം.
സിദ്ദിഖ് സാറിൻ്റെ കൂടെ സ്റ്റേജ് ഷോസ് പോയിട്ടുണ്ട്, ഇഷ്ടംപോലെ പടങ്ങളിൽ പാടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ ആദ്യമായിട്ട്?
സിദ്ദീഖണ്ണനെ ആദ്യമായിട്ട് ഞാൻ കാരണം ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയൊരു ബന്ധമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഓ, ബന്ധുക്കളുമാണ്. ആ,
കാരണം എൻ്റെ ഫാദറും സിദ്ദീഖണ്ണൻ്റെ ഫാദർ ഇസ്മായിൽ അണ്ണനും വളരെ ഫ്രണ്ട്സുമാണ്, എന്നാൽ റിലേറ്റീവ്സുമാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ബന്ധം വീട്ടിലൊക്കെ പണ്ട് വരുമായിരുന്നു. ഞാനൊക്കെ വളരെ ചെറുതായിരുന്നു. പക്ഷെ സിദ്ദീഖണ്ണനെ ഞാൻ കാണുന്നത് ഈ ramji rao speaking എന്ന സിനിമ, സിദ്ദീഖ് ലാൽ ഇവരെ ആ ഒരു കൂട്ടുകെട്ടിൽ പിറന്ന ഫിലിം കണ്ടപ്പോഴാണ് നമ്മൾ ബന്ധമുണ്ടെന്ന് തന്നെ അറിയുന്നത് അപ്പോഴാണ്. പക്ഷേ പാപ്പമാർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു. പിന്നെ ഞാൻ സിനിമകളിൽ പാടി തുടങ്ങിയത് ലാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത കല്യാണരാമനിലാണ് തുടങ്ങുന്നത്. അതിന് ശേഷമാണ് സിദ്ദീഖണ്ണൻ്റെ സിനിമകളിൽ പിന്നീട് പാടിയിട്ടുള്ളത്. ബോഡി ഗാർഡിലും ഭാസ്കർ the റാസ്കലും ഒക്കെ പാടിയത്.
ഈ ബോഡി ഗാർഡ് പറയുമ്പോൾ ഇപ്പൊ ഒരു സിനിമയെ ആളുകൾ അതിൻ്റെ കലാമൂല്യം, അതിൻ്റെ കണ്ടന്റ് ഒക്കെ വെച്ച് അളക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വാണിജ്യം വെച്ചിട്ട് പടം 50 കോടി, നിങ്ങൾക്കൊരു 10 കോടി പടം ഉണ്ടോ, 15 കോടി പടം ഉണ്ടോ, അങ്ങനെ അതിലായല്ലോ. അപ്പൊ ഞാൻ സത്യത്തിൽ ഈ 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന കഥ ആദ്യം കേൾക്കുന്നത് ഈ ബോഡി ഗാർഡ് ഹിന്ദിയില്.
അതെ അതെ.
അതെ.
ഞാൻ അതിനു മുമ്പ് ഈ കഥ ഞാൻ കേട്ടിട്ടില്ല. അതിപ്പോ ഇപ്പൊ അടുത്താണെങ്കിലും 100 കോടി ക്ലബിൽ കയറുന്ന ഒരു പടം, അത് മലയാളത്തിന്റെ റീമേക്ക് ആണെന്ന് പറഞ്ഞ് ഹിന്ദി പടം വരെ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഒരു സംവിധായകൻ ഇവിടുന്ന് പോയി അത് എല്ലാ ഭാഷയിലും അവിടെ തമിഴ് ചെയ്യുന്നു, അതിനുശേഷം ഹിന്ദി ചെയ്യുന്നു, അത് 100 കോടിയാവുന്നു. അതെല്ലാം സിദ്ദിഖയുടെയാണ്. സിദ്ദിഖ് ആദ്യം ഒറ്റക്ക് സംവിധാനം ചെയ്യുന്ന പടം ലാൽ സാറാണ് നിർമ്മിച്ചത്.
അതെ അതെ. ഫ്രണ്ട്സ്.
അതിന്റെ ഒരു ഡിസ്കഷൻ എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ
ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇതായിട്ട് ചെയ്യാം, ഒരാൾ ഡയറക്റ്റ് ചെയ്യാം, ഒരാൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും വന്നതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.